ഹായ് ഫ്രണ്ട്സ്, വളരെയധികം ഇൻഫോർമേറ്റീവായ ഒരു സബ്ജക്റ്റാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ആർ ഫോർ ഐയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സ്റ്റോക്ക് മാർക്കറ്റിൽ പ്യുവർ ഈക്വിറ്റി ഡെലിവറി ട്രേഡുകൾ കൂടാതെ ഡെറിവേറ്റീവ് ട്രേഡുകൾ ഉണ്ടെന്ന് നമുക്കറിയാം. അവയിൽ പ്രധാനപ്പെട്ട ഒരു സെഗ്മെൻ്റാണ് futureandoptions എന്ന് പറയുന്ന സെഗ്മെൻറ്റ്. ഇപ്പം നിഫ്റ്റി ഇൻഡെക്സ് അതുപോലെ ബാങ്ക് നിഫ്റ്റി പോലെയുള്ള ഇൻഡെക്സുകളിൽ മാത്രമല്ല പല സ്റ്റോക്കുകളിലും നമുക്ക് future and options trade available ആണ്. അപ്പോൾ futureandoptions എന്ന് പറയുന്നത് കുറച്ചൊരു വൈഡായിട്ടുള്ള സബ്ജക്റ്റാണ്. എങ്കിലും ചുരുക്കി പറയുകയാണെങ്കിൽ രണ്ട് പാർട്ടികൾ തമ്മിലുള്ള കോൺട്രാക്റ്റാണത്. ഇവിടെ സ്റ്റോക്കിൻ്റെ പ്രൈസ് അഡ്വാൻസ് ആയിട്ട് നമ്മൾ പ്രവചിക്കുകയാണ്, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ളൊരു ഊഹക്കച്ചവടമാണ്. അപ്പോൾ ആക്ച്വലി അതൊരു സ്പെക്കുലേറ്റീവ് ഗെയിമാണ്, അത്രമാത്രം ചുരുക്കിയിട്ട് ഇവിടെ പറയുന്നെന്ന് മാത്രം. അപ്പോൾ ആ ഒരു പ്രൈസിൻ്റെ ഡെറിവേറ്റീവ് കോൺട്രാക്റ്റുകളുടെ ഒരു പ്രീമിയം അടച്ചുകൊണ്ട് നമ്മളത് വാങ്ങുകയാണ്. അതിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ടാവും. ഇതൊക്കെയാണ് എഫ് ആൻഡ് ഒ. വിശദമായിട്ട് പറയുമ്പോൾ വീഡിയോ വളരെയധികം ലെങ്തി ആകുന്നതുകൊണ്ട് ഇവിടെ അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയുന്നില്ല. ഏകദേശം അയ്യായിരത്തിൽ പരം സ്റ്റോക്കുകൾ നമുക്ക് ഈക്വിറ്റി ഡെലിവറി ട്രേഡിന് വേണ്ടിയിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതായത് നമുക്ക് സ്റ്റോക്കുകളിൽ വാങ്ങുകയും വിൽക്കുകയും ചെയ്യാം. ഇത് നമ്മൾ സ്വിംഗ് ട്രേഡ്, ഇൻട്രാഡേ ട്രേഡ് പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ സാധാരണ ചെയ്യാറുണ്ട്. അതിന് വലിയ തോതിലുള്ള റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. വിൽക്കാൻ ആളുണ്ടെങ്കിൽ നമുക്ക് വാങ്ങാം, വാങ്ങാൻ ആളുണ്ടെങ്കിൽ നമുക്ക് വിൽക്കാം. എന്നാൽ futureandoptions trade എന്ന് പറയുന്ന എല്ലാ സ്റ്റോക്കുകളിലും അനുവദിച്ചിട്ടില്ല. ഒരു പ്രത്യേക സ്റ്റോക്കിൽ SEBI നിശ്ചയിച്ച മാനദണ്ഡങ്ങൾ ഫുൾഫിൽ ചെയ്താലേ ആ സ്റ്റോക്കിന് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിൻ്റെ ആ ഒരു ലിസ്റ്റിൽ ഉൾപ്പെടുകയുള്ളൂ. അപ്പോൾ ഒരു സ്റ്റോക്കിൽ ഡെയിലി നടക്കുന്ന അതിൻ്റെ ട്രേഡിംഗ് വോളിയം, അതുപോലെ അതിൻ്റെ ലിക്വിഡിറ്റി തുടങ്ങി അതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിലേക്ക് ഒരു സ്റ്റോക്കിന് എലിജിബിലിറ്റി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ അയ്യായിരത്തിലധികമുള്ള സ്റ്റോക്കുകളിൽ നമുക്ക് നൂറ്റി എൺപത്തഞ്ച് സ്റ്റോക്കുകൾ മാത്രമേ SEBI ഇതുവരെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അത് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം അത്ര എളുപ്പമല്ല ഒരു ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻ സെഗ്മെൻറ്റിലേക്ക് ഒരു സ്റ്റോക്കിന് കടന്നുകൂടാൻ. അപ്പോൾ അവിടെ നമുക്ക് ഉദാഹരണമായിട്ട് കാണാൻ കഴിയും Hindustan Unilever, State Bank of India, Bajaj Finance, I T C, Kotak Mahindra Bank, Reliance Industries, Tata Consultancy Services, Infosys, H D F C Bank, Bharti Airtel തുടങ്ങി ഹൈ വോളിയമുള്ള ഹൈ മാർക്കറ്റ് ക്യാപ്പുള്ള വലിയ കമ്പനികളാണ് നമുക്ക് പലപ്പോഴും ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസിൽ കാണാൻ കഴിയുക. അപ്പോൾ അറ്റ് എ ടൈം നമുക്ക് നൂറ്റമ്പത്തഞ്ച് സ്റ്റോക്കുകൾ അവൈലബിൾ ആണെങ്കിലും ചില സന്ദർഭങ്ങളിൽ നമുക്കിത് അവൈലബിൾ ആവുകയില്ല. കാരണം ഓപ്പൺ ഇൻട്രസ്റ്റ് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിൽ കൂടുതലായാൽ, അതായത് എല്ലാ ട്രേഡേഴ്സും ഏതെങ്കിലും ഒരു പ്രത്യേക സ്റ്റോക്കിൽ അമിതമായിട്ട് താല്പര്യം കാണിക്കുകയും അതിൽ വോളിയം വലിയ തോതിൽ ഇൻക്രീസ് ആകും, അത് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജിന് കൂടുതലാവുകയും ചെയ്യുമ്പോൾ അതിന് എഫ് ആൻഡ് ഒ ബാൻ ഏർപ്പെടുത്താറുണ്ട്. അപ്പോൾ അത്തരം സന്ദർഭങ്ങളിൽ ഈ നൂറ്റമ്പത്തഞ്ച് സ്റ്റോക്കുകൾ പിന്നെയും കുറയും. അപ്പോൾ ആ ബാന് താൽക്കാലികമായിരിക്കും, പിന്നീട് അത് എടുത്തു കളിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു സ്റ്റോക്ക് ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻ സെഗ്മെൻറ്റിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്റ്റോക്കിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അംഗീകാരവും അതുപോലെ വലിയൊരു പ്രിവിലേജുമാണ്. അപ്പോൾ എഫ് ആൻഡ് ഒ സെഗ്മെൻറ്റിലേക്ക് ഒരു സ്റ്റോക്ക് വരുമ്പോൾ ആ സ്റ്റോക്കിന് പല ബെനിഫിറ്റുകളും ഉണ്ടാകുന്നുണ്ട്. ഒന്നാമതായിട്ട് അപ്പർ സർക്യൂട്ട് ലോവർ സർക്യൂട്ടിൽ അത്ര പെട്ടെന്ന് ഈ സ്റ്റോക്കുകൾ പോവുകയില്ല.
നമുക്കറിയാം, പല നോൺ എഫ് ആൻഡ് ഒ സ്റ്റോക്കുകളിലും വളരെ പെട്ടെന്ന് അപ്പർ സർക്യൂട്ടിലേക്ക് പോകുന്നത് കാണാം, ലോവർ സർക്യൂട്ട് അടിച്ചിട്ട് പിന്നീട് ട്രേഡ് നടക്കാത്ത അവസ്ഥ. അത്തരം പ്രശ്നങ്ങൾ എഫ് ആൻഡ് ഒ സ്റ്റോക്കുകളിൽ ഉണ്ടാവുകയില്ല. അതുകൂടാതെ ഹൈ ട്രേഡിംഗ് വോളിയമുള്ള ഇത്തരം സ്റ്റോക്കുകളിൽ പ്രൈസ് മാനിപ്പുലേഷനും വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുപോലെ ഓപ്പറേറ്റർ ഗെയിമും വലിയ തോതിൽ ഇത്തരം സ്റ്റോക്കുകളിൽ നമുക്ക് കാണാൻ കഴിയില്ല. ഇതുകൂടാതെ ബിഗ് മണീസ്, ബിഗ് മണീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫോറിൻ ഇൻവെസ്റ്റേഴ്സും ഡൊമസ്റ്റിക് ഇൻവെസ്റ്റേഴ്സ്, അതുപോലെ മ്യൂച്വൽ ഫണ്ട്, ഇത്തരം ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഒരു സ്റ്റോക്കിൽ എൻട്രി ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രൈസ് ക്രാഷ് ഉണ്ടാകുമ്പോൾ, വലിയ ലോസ് ഉണ്ടാകുമ്പോൾ അത് തടയാൻ വേണ്ടിയിട്ട് ഇവർ അതേ സ്റ്റോക്കിൻ്റെ ഒരു ഓപ്ഷൻ വാങ്ങിയിട്ട് ഹെഡ്ജ് ചെയ്യാറുണ്ട്. അപ്പോൾ അത്തരം ഹെഡ്ജിങ് ആയിട്ടുള്ള ഒരു ടൂളായിട്ട് ഈ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് എഫ് ആൻഡ് ഒനെ കാണാറുണ്ട്. അപ്പോൾ എഫ് ആൻഡ് ഒ സ്റ്റോക്കുകളിൽ മാത്രമേ അത്തരം ഹെഡ്ജിങ് ഫെസിലിറ്റീസ് ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സ്റ്റോക്ക് എഫ് ആൻഡ് ഒ സ്റ്റോക്കിൽ ഉണ്ടാവുകയാണെങ്കിൽ അവിടെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് വലിയ പൊസിഷൻ എടുക്കും. അതുകൊണ്ട് അത് ഈ സ്റ്റോക്കിൻ്റെ ലിക്വിഡിറ്റി വലിയ തോതിൽ വർദ്ധിപ്പിക്കും. അതും ഈ സ്റ്റോക്കിന് വലിയ തോതിലുള്ള ബെനിഫിറ്റാണ്. അതുപോലെ തന്നെ നിഫ്റ്റി ഫിഫ്റ്റി അതുപോലെ സെൻസെക്സ് തേർട്ടി പോലെയുള്ള ഇൻഡെക്സുകളിൽ ഒരു സ്റ്റോക്കിന് ഉൾപ്പെടണമെങ്കിൽ എക്സ്ചേഞ്ച് പല മാനദണ്ഡങ്ങളും വെച്ചിട്ടുണ്ടെങ്കിലും അതിലൊരു പ്രധാനപ്പെട്ട മാനദണ്ഡമാണ് ആ സ്റ്റോക്ക് എഫ് ആൻഡ് ഒ സെഗ്മെൻറ്റിൽ ഉൾപ്പെട്ടിരിക്കണമെന്നത്. കാരണം നിഫ്റ്റി ഇൻഡെക്സിലേക്ക് ഒരു സ്റ്റോക്ക് വരികയാണെങ്കിൽ, പ്രത്യേകിച്ച് നിഫ്റ്റി ഫിഫ്റ്റി ഇൻഡെക്സ് അല്ലെങ്കിൽ സെൻസെക്സിലേക്കൊക്കെ വരികയാണെങ്കിൽ അതിനെ ബേസ് ചെയ്തിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളുണ്ട്, പാസീവായിട്ടുള്ള ഇൻഡെക്സ് മ്യൂച്വൽ ഫണ്ടുകൾ, അതുപോലെ ഇ ടി എഫുകളുണ്ട്. അവരൊക്കെ ഓട്ടോമാറ്റിക്കലി ഈ സ്റ്റോക്കുകളിൽ എൻ്റർ ചെയ്യേണ്ടി വരും. അങ്ങനെ വലിയ തോതിലുള്ള പാസീവ് ഫണ്ടുകൾ ഈ സ്റ്റോക്കുകളിലേക്ക് ഒഴുകും. അപ്പോൾ അതും ഈ സ്റ്റോക്കിന് ഗുണകരമാണ്. അപ്പോൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓഗസ്റ്റ് തേർട്ടിയത്തിന് SEBI ഒരു സ്റ്റോക്കിനെ എഫ് ആൻഡ് ഒ സെഗ്മെൻറ്റിൽ ഉൾപ്പെടുത്തുന്നതിന് ആവശ്യമായിട്ടുള്ള എലിജിബിലിറ്റി മാനദണ്ഡങ്ങൾ അതിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷമാണ് ആദ്യമായിട്ട് ഇത്തരം മാറ്റം SEBI കൊണ്ടുവരുന്നത്. അപ്പോൾ ആ മാറ്റത്തിൽ കുറേ കോംപ്ലിക്കേറ്റഡായ കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഇവർ വിശദീകരിച്ച് കഴിഞ്ഞാൽ വളരെ നീണ്ടുപോകും. അങ്ങനെ ആവശ്യമാണെങ്കിൽ അതിനെപ്പറ്റി സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. അതിലൊരു മാനദണ്ഡം എന്താണെന്ന് വെച്ചാൽ medium quarter sigma order size last six മന്ത്സിൽ അത് എഴുപത്തഞ്ച് ലക്ഷം ആകണമെന്നാണ് ഒരു മാനദണ്ഡം. അപ്പോൾ ഇത് മുമ്പേ ഇരുപത്തഞ്ച് ലക്ഷം മാത്രമായിരുന്നു. അപ്പോൾ ആ ഒരു ചേഞ്ച് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കൂടാതെ മാർക്കറ്റ് വൈഡ് പൊസിഷൻ അത് ആയിരത്തഞ്ഞൂറ് കോടി വേണമെന്ന് പുതിയൊരു മാനദണ്ഡം കൊണ്ടുവന്നിട്ടുണ്ട്. മുമ്പേ അത് അഞ്ഞൂറ് കോടി മാത്രമായിരുന്നു. അതുപോലെ ആവറേജ് ഡെയിലി ഡെലിവറി വാല്യൂ അത് മുപ്പത്തഞ്ച് കോടി ആവണമെന്ന് പുതിയ മാനദണ്ഡം നിശ്ചയിച്ചിട്ടുണ്ട്. മുമ്പേ അത് പത്ത് കോടി മാത്രമായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള മാനദണ്ഡങ്ങൾ കൊണ്ടുവന്നതിൻ്റെ ഭാഗമായിട്ട് നിലവിൽ എഫ് ആൻഡ് ഒ സെഗ്മെൻറ്റിലുള്ള കുറേ സ്റ്റോക്കുകൾ ആ ഈ ഒരു ലിസ്റ്റിൽ നിന്ന് പുറത്തേക്ക് പോകും. അപ്പോൾ ഈ എഫ് ആൻഡ് ഒ ലിസ്റ്റിൽ നിന്ന് ഒരു സ്റ്റോക്ക് പുറത്തേക്ക് പോയി എന്നതിൻ്റെ അർത്ഥം ആ സ്റ്റോക്ക് മോശമായി എന്നല്ല, അതിൽ ട്രേഡിംഗ് വോളിയം ലിക്വിഡിറ്റിയും കുറഞ്ഞു എന്ന് മാത്രം. അല്ലാതെ അതിൻ്റെ ബിസിനസ്സിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായതോ ആ സ്റ്റോക്കിൻ്റെ പ്രൈസ് ഷൂട്ടപ്പ് ചെയ്യില്ല, കസ്റ്റമർ ഇൻവെസ്റ്റേഴ്സിന് റിട്ടേൺ കിട്ടില്ല എന്നൊന്നും അതിനർത്ഥമില്ല. കാരണം നമുക്കറിയാം എഫ് ആൻഡ് ഒ സെഗ്മെൻറ്റിലുള്ള പല സ്റ്റോക്കുകളും കഴിഞ്ഞ ഒരു വർഷം നെഗറ്റീവ് റിട്ടേൺ നൽകിയിട്ടുണ്ട്. അതുപോലെ എഫ് ആൻഡ് ഒ സെഗ്മെൻറ്റിൽ ഇല്ലാത്ത സ്റ്റോക്കുകൾ നല്ല റിട്ടേൺ നൽകിയിട്ടുമുണ്ട്. അപ്പോൾ റിട്ടേൺ നൽകുന്നതും ഇതുമായിട്ട് വലിയ തോതിൽ ബന്ധമില്ല.
അപ്പോൾ ഇവിടെ മാർക്കറ്റ് ക്യാപ്പ് അല്ലെങ്കിൽ ആ സ്റ്റോക്കിൻ്റെ പ്രൈസ് സ്റ്റെബിലിറ്റി തുടങ്ങിയ കാര്യങ്ങളിലാണ് എഫ് ആൻഡ് ഒ സെഗ്മെൻറ്റിൽ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ഗുണം. അപ്പോൾ അതുകൊണ്ട് ഒരു സ്റ്റോക്ക് എഫ് ആൻഡ് ഒ ഉൾപ്പെടുന്നതിലും അതുപോലെ എഫ് ആൻഡ് ഒ പുറത്തു പോകുന്നതും ഒരു വലിയൊരു ഇഷ്യൂ ആയിട്ട് നാം കാണേണ്ടതില്ല. പക്ഷേ ഒരു സ്റ്റോക്ക് എഫ് ആൻഡ് ഒയിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ആ സ്റ്റോക്കിന് കിട്ടുന്ന അംഗീകാരവും പ്രിവിലേജും ഞാൻ നേരത്തെ പറഞ്ഞ അത്തരം കാര്യങ്ങളാണ് നമ്മൾ അതിൽ കാണുന്ന ഒരു ബെനിഫിറ്റ്. അപ്പോൾ ഇവിടെ പുറത്തേക്ക് പോകുന്ന സ്റ്റോക്കുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് P V R Inox, United Breweries, Abbott India, Atul, Bata India, Can Fin Homes, Coromandel International, City Union Bank, Gujarat Narmada Valley Fertilisers and Chemicals G N F C എന്ന് പറയുന്ന സ്റ്റോക്ക്, അതുപോലെ ഗുജറാത്ത് gas, India Mart Intermesh, Ipca Laboratories, Doctor Lal Path Labs, Metropolis Health Care, Navin Fluorine International, Sun T V Network തുടങ്ങിയ പതിനാറ് സ്റ്റോക്കുകളാണ് നിലവിൽ എഫ് ആൻഡ് ഒ സെഗ്മെൻറ്റിലുള്ള സ്റ്റോക്കുകൾ പുറത്തേക്ക് പോകുന്നത്. അതുപോലെ കഴിഞ്ഞ നവംബറിൽ നമ്മൾ കണ്ടതാണ് ഏകദേശം നാൽപ്പത്തഞ്ചോളം സ്റ്റോക്കുകൾ പുതുതായിട്ട് എഫ് ആൻഡ് ഒയിലേക്ക് ആഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ നമുക്ക് Adani Energy, Adani Green, Angel One, Bank of India, B S E, C D S L, C E S C, Delhivery, Avenue Supermart, ഹഡ്കോ, Jio Financial, J S W Energy, N H P C, F S N E Commerce, Tata Elxsi, Yes Bank, Varun Beverage, Zomato തുടങ്ങിയ സ്റ്റോക്കുകൾ എഫ് ആൻഡ് ഒ സെഗ്മെൻറ്റിലേക്ക് വന്നതായിട്ട് കാണാം. അത് നവംബർ ഇരുപത്തൊമ്പത് മുതൽ ട്രേഡിങ്ങിന് അവൈലബിൾ ആണെന്നും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് എഫ് ആൻഡ് ഒ സ്റ്റോക്കിൽ വന്ന ചേഞ്ചസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പങ്കുവെക്കാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും പങ്കുവെക്കുക. Thank for watching. See you next time with another video.